പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി ഫോർട്ട് കൊച്ചിയിൽ ആഘോഷം നടക്കുന്ന പ്രധാന കേന്ദ്രങ്ങളിലൊന്നായ വെളി മൈതാനിയിൽ സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യയുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. സുരക്ഷാ നടപടികൾ വിലയിരുത്തുന്നതിന്റെ ഭാഗമായാണ് പോലീസ് സന്ദർശനം.
അല്ല, ഇവിടുത്തെ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും നോക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ നമ്മൾ ഇത്തവണ കൂടെ വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാ പോലീസുകാർ നമ്മൾ ഡിപ്ലോയ്മെൻറ്റ് ചെയ്യും. സേഫായിട്ട്, എഫക്റ്റീവായിട്ട്, നല്ല രീതിയിൽ ഇത് നടത്തിക്കൊണ്ടു പോകാൻ വേണ്ടി ഉള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്യുന്നുണ്ട്. സേഫ്റ്റി മെഷേഴ്സ് എടുക്കാൻ ആണ് നമ്മൾ ചെയ്യുന്നത്.
ആഘോഷങ്ങളുടെ ഭാഗമായി ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പപ്പാഞ്ഞിക്ക് 70 അടി നീക്കി ബാരിക്കേഡുകൾ വെളിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ വിദേശികൾക്കും സ്വദേശികൾക്കുമായി പ്രത്യേക പവലിയനുകളും പോലീസിനായി വാച്ചിംഗ് ടവറുമുണ്ട്. വിഐപികൾക്കായി പ്രത്യേക സൗകര്യമുണ്ട്. എന്നാൽ പരേഡ് മൈതാനിയിൽ പപ്പാഞ്ഞിയെ കത്തിക്കാത്ത സാഹചര്യത്തിൽ വെളിയിൽ കൂടുതൽ ആളുകൾ എത്താനുള്ള സാഹചര്യം കണക്കിലെടുത്ത് നാല് കളങ്ങളിലായി ഫെൻസിംഗ് സ്ഥാപിക്കണമെന്ന് പോലീസ് സംഘാടകർക്ക് നിർദ്ദേശം നൽകിയതായാണ് വിവരം. 31-ന് ഫോർട്ട് കൊച്ചി വെളിയിൽ പ്രത്യേക സംഗീത പരിപാടികളൊന്നുമില്ലെന്നാണ് വിവരം. പപ്പാഞ്ഞിയെ കത്തിക്കൽ ചടങ്ങ് മാത്രമായിരിക്കും നടക്കുക. 1-ാം തീയതി മൈതാനിയിൽ ഡിജെ ഉണ്ടാകുമെന്നും അറിയുന്നു. അതേസമയം മൈതാനിയിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തിയേക്കാമെന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്. പോലീസ് കമ്മീഷണർക്ക് പുറമെ deputy commissioner K Sudarshan, Mattancherry assistant commissioner P B Kiran എന്നിവരും സന്ദർശക സംഘത്തിലുണ്ടായിരുന്നു. News bureau, fort Kochi.